നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
വിദുരന്റെ ബുദ്ധിപൂർവകമായിട്ടുള്ള ഇടപെടലിനാൽ വളരെ രഹസ്യമായിട്ടാണ് അദ്ദേഹം അതെല്ലാം ചെയ്തത്. പാണ്ഡവന്മാർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായി സാധിച്ചു. അവിടം തൊട്ടാണ് ഈ നമ്മളുടെ ഇന്നത്തെ ചർച്ച ആരംഭിക്കുന്നത്. പാണ്ഡവശ്ചാവി നഗരാത് നിർഗത്യ വാരണാവതാത്. പാണ്ഡവന്മാരും വാരണാവതമെന്ന് പേരുള്ളതായ ആ നഗരത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നു. വളരെ രഹസ്യമയമായ മാർഗത്തിലൂടെ ആ അരക്കില്ലത്തിൻ്റെ ഉള്ളിൽ നിന്ന് നിർമ്മിച്ചതായ ഒരു തുരങ്കത്തിലൂടെ വിദുരനാണ് ഖനകനെ അയച്ചു കൊടുത്തത് രഹസ്യമായിട്ട്. അവിടെ നിന്ന് ദൂരെയുള്ള കാട്ടിലേക്ക് ആരുമറിയാതെ കടന്നു പോകാൻ പാകത്തിനുള്ളൊരു തുരങ്കം നിർമ്മിച്ചു കൊടുക്കാൻ. കൊട്ടാരത്തിനുള്ളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആർക്കും അതിൻ്റെ ആരംഭം, കൊട്ടാരത്തിനുള്ളിൽ നിന്നുള്ളതായ ആരംഭം കാണാൻ കഴിയില്ല. ആ പ്രകാരത്തിൽ ഭംഗിയായി മറച്ച് ആണ് അതിൻ്റെ നിർമ്മിതി നടന്നിരിക്കുന്നത്. ആരും അറിഞ്ഞില്ല. പാണ്ഡവന്മാരെ നിരന്തരം വീക്ഷിക്കുവാനും അവർ വിശ്വസ്തരായിട്ട് വളരെയേറെ വിശ്വാസത്തോടു കൂടിയവരായിട്ട് ധൈര്യമായിട്ട് അവിടെ പാർക്കുന്ന അവസരത്തിൽ ആ അരക്കില്ലത്തിന് തീ കൊടുക്കാനും വേണ്ടി നിയുക്തനായിരുന്ന പുരോചനൻ, അയാൾ കൂടെ കൂടെ ഈ വീടിനകത്തൊക്കെ കടന്ന് നടക്കുന്നയാളാണ്. അയാൾക്ക് പോലും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അത്ര രഹസ്യമായിട്ട് ഭംഗിയായിട്ട് അതിൻ്റെ നിർമ്മിതിയൊക്കെ പൂർത്തിയാക്കി. ഒരു നാളിൽ അരക്കില്ലത്തിന് തീയും കൊടുത്തിട്ട് അർദ്ധരാത്രിയിൽ പാണ്ഡവന്മാർ അവിടെ നിന്ന് ഈ തുരങ്കത്തിലൂടെ വളരെ ദൂരെയുള്ളതായ കാട്ടിലേക്ക് പോയി. അതാണ് വാരണാവതം എന്ന് പേരുള്ളതായ ആ നഗരത്തിൽ നിന്ന് പാണ്ഡവന്മാർ വളരെ രഹസ്യമായിട്ട് വെളിയിലേക്ക് കടന്നിട്ട് നദിയും ഗംഗാമനുപ്രാപ്ത മാതൃഷഷ്ട മഹാബലാഹ, മഹാബലശാലികളായ പാണ്ഡവന്മാര്, അമ്മയുൾപ്പെടെ ആറുപേരുണ്ട്, അഞ്ച് സഹോദരങ്ങളും അമ്മയും. അങ്ങനെ ആ ആറുപേരും കൂടി ഗംഗാനദിയുടെ തീരത്തെത്തിച്ചേർന്നു.
ഇനി ഗംഗ കടക്കണം. അതിനു വേണ്ടിയിട്ടുള്ളതായ സന്നാഹങ്ങളും വിദുരന്റെ നിർദ്ദേശപ്രകാരം നേരത്തെ തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു വിദുരന്റെ വിശ്വസ്തർ. പാണ്ഡവന്മാരെ ഗംഗയുടെ മറുകര എത്തിക്കാൻ വള്ളങ്ങൾ തയ്യാറായി നിന്നു. ആര് പറഞ്ഞില്ല, ആ രാത്രിയുടെ ഇരുട്ടില് ആ വള്ളത്തിലേറി പാണ്ഡവന്മാര് മറുകരയ്ക്ക് പോവാണ്. ദാശാനാം ഭുജവേഗേന, ആ തുഴക്കാരുടെ കൈയുടെ കരുത്തുകൊണ്ട്, അതിൻ്റെ വേഗത കൊണ്ട്, ബലം കൊണ്ടും വളരെ വേഗത്തിൽ പാണ്ഡവന്മാര് ഗംഗ കടന്നു എന്നാണ് പറയുന്നത്. നോക്കിക്കോണം, ഇനി അങ്ങോട്ടുള്ള അവരുടെ യാത്ര, അവരുടെ ജീവിതം, കാനനത്തിലൂടെയുള്ളതായ ജീവിതം വളരെയേറെ ക്ലേശഭൂയിഷ്ടമാണ്. ദാശാനാം ഭുജവേഗേന നദ്യ സ്രോതോജവേന ച, ആ ഗംഗാനദിയുടെ പ്രവാഹത്തിന്റെ ശക്തി കൊണ്ടും വേഗത കൊണ്ടും വളരെ പെട്ടെന്ന് അവർ മറുകര എത്തി എന്നാണ്. വായുനാച അനുകൂലേന, കാറ്റിന്റെ പ്രവാഹം ഈ നദിയിലൂടെ നീങ്ങുന്നതായ വള്ളങ്ങൾക്കും ചങ്ങാടങ്ങൾക്കുമെല്ലാം വിപരീതമായും വരാം, സഹായകമായും വരാം. അനുകൂലമായ കാറ്റ് സഹായകമാണ്. അങ്ങനെ അനുകൂലമായി വീശുന്ന കാറ്റിൻ്റെ ആ ശക്തിവിശേഷം കൊണ്ടും തൂർണം പാരമവാപ്പിനുവൻ, അവരെല്ലാവരും വളരെ വേഗത്തിൽ ആ ഇരുട്ടിൽ ആരും അറിയാതെ നിശബ്ദമായിട്ട് മറുകരയിൽ എത്തിച്ചേർന്നു. ഉടൻ തന്നെ എല്ലാവരും ആ വഞ്ചിയിൽ നിന്ന് താഴേക്കിറങ്ങി. താഴേക്കിറങ്ങിയതിന് ശേഷം അവർ ദക്ഷിണദിക്ക് ലാക്കാക്കി നടന്നു തുടങ്ങി. അവിടെ ദിക്ക് അറിയാൻ അവരുപയോഗിച്ചത് ആകാശത്തിൽ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങളാണ്. അതല്ലാതെ ആ പ്രദേശം പരിചയമില്ല, കാടാണ് എന്ന് മാത്രമല്ല നല്ല ഇരുട്ടുമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത്, അങ്ങനെയുള്ള സമയത്ത്, സന്ദർഭത്തിൽ അവർ വിജ്ഞായ നിശിബന്ധാനം നക്ഷത്ര ഗണസൂചിതം, നക്ഷത്ര സമൂഹങ്ങൾ സൂചിപ്പിക്കുന്നതായ ആ ദിശ മനസ്സിലാക്കിക്കൊണ്ട് അതിലൂടെ അവർ സഞ്ചരിച്ചു. പഴയകാലത്ത് സൈന്യങ്ങൾ നീങ്ങുന്നതും അതേപോലെ തന്നെ സാർത്ഥവാഹക സംഘങ്ങൾ, കച്ചവടക്കാരുടെ സംഘങ്ങൾ നീങ്ങുന്നതും കടലിലൂടെ വഞ്ചികൾ നീങ്ങുന്നതും എല്ലാം രാത്രികാലത്തുള്ള നക്ഷത്ര സൂചനകളിൽ നിന്നിട്ടാണ്. അനേകം സൂചകങ്ങളുണ്ട് പകല് നമുക്ക് ദിശയറിയാൻ വേണ്ടി. പകല് കുറെ കൂടി എളുപ്പമാണ്. പക്ഷേ രാത്രിയിലും ദിശയറിയുക എളുപ്പമാക്കി തീർക്കുന്ന നക്ഷത്രങ്ങൾ സപ്തർഷികൾ. സപ്തർഷികളെ നോക്കിക്കഴിഞ്ഞാൽ അത്രിയെയും അങ്കിരസിനെയും ആ നക്ഷത്രങ്ങളെ കൂട്ടി വരച്ചു കഴിഞ്ഞാൽ നേരെ അത് ധ്രുവ നക്ഷത്രത്തിൽ പോയി തൊടും. അതേപോലെ ഡബ്ല്യു സ്റ്റാർ എന്ന് ഇംഗ്ലീഷുകാർ പറയുന്ന ആ നക്ഷത്ര സമൂഹം അതും ധ്രുവ നക്ഷത്രത്തെ കാണിച്ചു തരും. അതിൽ സോൾജർ എന്നവർ പറയുന്ന ആ നക്ഷത്ര സമൂഹം ആ നക്ഷത്ര സമൂഹത്തിൽ ആ സോൾജറുടെ ബെൽറ്റിൽ ഒരു വാള് തൂക്കിയിട്ടിട്ടുണ്ട്. മൂന്ന് നക്ഷത്രങ്ങളാണത്. അതിനെ കൂട്ടി വരച്ചു കഴിഞ്ഞാലും ധ്രുവ നക്ഷത്രത്തിൽ ചെല്ലും. ഇതിനെല്ലാം സംസ്കൃതത്തിൽ വേറെ പേരുകളുണ്ട്. അങ്ങനെ ഈ നക്ഷത്രങ്ങൾ കാലാകാലങ്ങളിൽ നക്ഷത്രങ്ങളുടെ സ്ഥാനത്തിന് മാറ്റം വരും. എന്നിരുന്നാലും അവ വച്ച് നമുക്ക് നിർണയിക്കാൻ കഴിയുന്ന ദിശയ്ക്ക് ഒരു മാറ്റവുമില്ല. അങ്ങനെ ആ നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ട് ദിശ നിർണയിച്ച് വളരെ വേഗത്തിൽ അവർ കാട്ടിലൂടി സഞ്ചരിച്ചു. വളരെ വേഗത്തിലാണ് ആ യാത്ര. കാരണം മനുഷ്യര് നേരം പുലരുമ്പോഴേക്കും പലരുമൊക്കെ ഇങ്ങോട്ടൊക്കെ കടന്നു വന്നു എന്ന് വരാം. അവരറിയും. അപരിചിതരായ ആളുകൾ കടന്നു പോകുമ്പോഴേക്കും ഇതാരാണ് എന്നുള്ളതായ ചിന്തയും അന്വേഷണവും ഒക്കെ ഉണ്ടായി എന്ന് വരും. ദുര്യോധനന്റെ ആളുകൾ തലേദിവസം ആ കൊട്ടാരം കത്തിപ്പോയ വൃത്താന്തം ഉടനെ തന്നെ ഹസ്തിനാപുരത്തെത്തിക്കും. ദുര്യോധനൻ ഏർപ്പെടുത്തിയിട്ടുള്ള ആളുകളും അന്വേഷിച്ച് നടക്കും, ഒരുപക്ഷെ രക്ഷപ്പെട്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പാണ്ഡവന്മാരെല്ലാം ദഹിച്ചുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റൂല. കാരണം അവർ നിസ്സാരന്മാരല്ല. അതുകൊണ്ട് ദഹിച്ചുപോയി എന്ന് വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ ദുര്യോധനാദികൾ ചുറ്റുപാടും വലിയ സന്നാഹങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇവരുടെ ഗതിവിധിഗതികളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതിൽപ്പെട്ട ആളുകൾ പലരും കണ്ടെത്തിയെന്ന് വരും. അത് കൂടുതൽ കുഴപ്പമായി തീരും. അതുകൊണ്ട് വളരെ വേഗത്തിൽ മാർഗം പരിചിതമല്ലെങ്കിലും ദിശ മനസ്സിലാക്കിക്കൊണ്ട് അവർ മുന്നോട്ട് നീങ്ങി. അങ്ങനെ ആ യാത്രക്കിടയ്ക്ക് അവർ പരസ്പരം ആ യാത്രയുടെ ക്ലേശത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അവർ ഭീമസേനനോട് തന്നെ പറഞ്ഞു, ആ യാത്രയിൽ അവർക്കെല്ലാവർക്കും അത്താണിയായി നിൽക്കുന്നത് ഭീമനാണ്. അമ്മയെയും സഹോദരങ്ങളെയും എടുത്തുകൊണ്ട് നടക്കുന്നത് ഭീമനാണ്. വളരെ വേഗത്തിലാണ് ഭീമന്റെ ആ യാത്ര. ഇവിടെ ആ ഈ കഥയിൽ ഇങ്ങനെ പറയുമ്പോൾ അമ്മയെയും സഹോദരങ്ങളെയും ഭീമസേനൻ എടുത്തുകൊണ്ട് നടന്നു എന്നൊക്കെ പറയുമ്പോൾ അത്രയൊക്കെ സാധ്യമാണോ എന്ന് ചിലർ ചിന്തിച്ചു എന്ന് വരാം. അനേകം അർത്ഥതലങ്ങളെ കൂട്ടി ബന്ധിപ്പിച്ചിട്ടാണ് ഈ കഥയെല്ലാം വ്യാസഭഗവാൻ പറഞ്ഞു വച്ചിരിക്കുന്നത് എന്ന് തുടക്കത്തിലേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭീമസേനൻ നമ്മുടെ പ്രാണമയ കോശമാണ്. പാണ്ഡവന്മാർ അഞ്ചുപേരും അഞ്ച് കോശങ്ങളാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇവരഞ്ചുപേരും നമ്മിലുണ്ട്, അതുകൊണ്ടാണ് നാം ഉള്ളത്. നമ്മുടെ സ്ഥൂല ശരീരം ആണ് അന്നമയ കോശം, അതാണ് യുധിഷ്ഠിരൻ. നമ്മുടെ പ്രാണമയ കോശം അതാണ് ഭീമസേനൻ. ആ പ്രാണമയ കോശത്തിന്റെ ശക്തമായ ബാഹ്യപ്രകടനമാണ് നാസികയിലൂടി അകത്തേക്കും പുറത്തേക്കും സഞ്ചരിക്കുന്ന ആ പ്രാണൻ.
പ്രപഞ്ച പ്രാണനുമായിട്ട് നമ്മുടെ പ്രാണമയകോശം നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ആ പ്രാണൻ അഞ്ച് പ്രകാരത്തിൽ, അഞ്ച് മുഖ്യമായ പ്രകാരത്തിൽ ശരീരത്തിനുള്ളിൽ നിരന്തരം ചലിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ശരീരം സജീവത്തായി തീർന്നിരിക്കുന്നു. പിന്നെ മനോമയകോശം, അതാണ് അർജുനൻ. വിജ്ഞാനമയ കോശമാണ് നകുലൻ. ആനന്ദമയ കോശമാണ് സഹദേവൻ. മൂലപ്രകൃതിയാണ് കുന്തി, അമ്മയായ കുന്തി, ഈ അഞ്ചു പേരുടെ അമ്മയായിരിക്കുന്ന കുന്തി. ഇങ്ങനെ ആ അർത്ഥതലം, അതിദൈവമായ അർത്ഥതലം, അതും വ്യാസൻ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇങ്ങനെയെല്ലാം വർണ്ണിക്കുന്നത്. ഈ അഞ്ച് കോശങ്ങളും ചേർന്നതായ നമ്മുടെ സ്ഥൂല സൂക്ഷ്മ കാരണശരീരങ്ങളെ ധരിച്ചുകൊണ്ട് ആരോഗ്യവത്തായി നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നതാരാണ്? പ്രാണമയകോശമാണ്. പ്രാണൻ നിശ്ചലമായാൽ, ഒരു നിമിഷം പ്രാണൻ നിശ്ചലമായാൽ മതി, ബാക്കി എല്ലാ കോശങ്ങളും നിശ്ചലമായി തീരും. അതാണ് ഭീമസേനനാണ് ഈ മറ്റ് അഞ്ച് കോശ മറ്റ് നാല് കോശങ്ങളെയും അതേപോലെ തന്നെ അമ്മയെയും മൂലപ്രകൃതിയെയും ഈ പ്രപഞ്ച വ്യാപാരത്തിൽ പ്രവൃത്തിയുന്മുഖരാക്കിയിട്ട് മുന്നോട്ട് കരുത്ത് പകർന്നു കൊടുത്ത് നയിക്കുന്നത്. അതാണ് ഭീമസേനൻ അവരെ അഞ്ചു പേരെയും എടുത്തുകൊണ്ട് ആ കാനനത്തിലൂടെ വളരെ വേഗം സഞ്ചരിച്ചു എന്നെല്ലാം കഥ പറയുന്നു. എങ്കിലും അവർക്കെല്ലാവർക്കും താങ്ങും തണലും ഭീമനാണ്. നകുല സഹദേവന്മാർ കൊച്ചുകുട്ടികളാണ്. അവരെ ഭീമസേനൻ എടുത്തേ പറ്റൂ. അമ്മയ്ക്കും വാർദ്ധകമായി, അമ്മയ്ക്കും ക്ഷീണമുണ്ട്, അമ്മയെയും എടുത്തേ പറ്റൂ. ഇങ്ങനെ അവരെയും കൊണ്ട് ഭീമൻ വളരെ വേഗത്തിൽ പോകുമ്പോഴേക്കും ബഹുദൂരം കടന്നപ്പോ ഇവരെല്ലാവരും തളർന്നു, ഭീമനൊഴികെ. അതാണ് തതശ്രാന്ത പിപാസാർത്ത നിദ്രാന്ധ പാണ്ഡുനന്ദനാ. വളരെയേറെ തളർന്നുപോയി അവര്, വളരെയേറെ ദാഹത്താൽ ക്ലേശിക്കുന്നവരായി പോയി. എന്ന് മാത്രമല്ല, ഉറക്കം അതവരെ വളരെയേറെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ഉറക്കത്താൽ പരിക്ഷീണരായി തീർന്നു പാണ്ഡുവിൻ്റെ മക്കളെല്ലാവരും. അതാണ് നമ്മുടെ ശരീരത്തിന് ഈ അഞ്ച് കോശങ്ങൾക്കും പ്രവർത്തിക്കാൻ, ഊർജസ്വലതയോടുകൂടി പ്രവർത്തിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുറേ നേരം മാത്രമേ, കുറേ മണിക്കൂറുകൾ മാത്രമേ സാധ്യമാവുള്ളൂ. ഒരു അഞ്ച് ആറ് മണിക്കൂറെങ്കിലും വേണം ഉറക്കം, വിശ്രമം. അങ്ങനെ ഉറക്കമെന്നുള്ളത് ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്, ഏതൊരു വ്യക്തിക്കും ആവശ്യമാണ്. അപ്പോഴാണ് ഈ കോശങ്ങളെല്ലാം അതിന് പറ്റിയിരിക്കുന്നതായ ക്ഷതങ്ങളെല്ലാം അതിൽ തളർച്ചകളെല്ലാം ദൂരീകരിച്ചിട്ട് വീണ്ടും പ്രവർത്തന സജ്ജമായി തീരുന്നത്. അതാണ് പാണ്ഡുവിൻ്റെ മക്കൾ ഈ അവസരത്തിൽ വളരെയേറെ തളർന്നുപോയി. അവര് ഭീമനോട് പറഞ്ഞു. ആരോടാണ് അവരുടെ കഷ്ടപ്പാടുകൾ അവർക്ക് പറയാനാവുക? അത് കേൾക്കാൻ ഭീമനേ ഉള്ളൂ. ബാക്കി എല്ലാവരും തളർന്നു പോയിരിക്കുന്നു. തളർച്ചയില്ലാതെ ഒരാൾ മാത്രമേ ഉള്ളൂ, ഭീമൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഭീമനോടവർ പറഞ്ഞു, ഇതാ കഷ്ടതരം കിന്നു യദ്വയം ഗഹനേവനെ. ഇതിൽ പരം വേറെ എന്ത് കഷ്ടമാണുള്ളത്? നമ്മൾ ദിക്കറിയാത്ത സ്ഥലമറിയാത്ത ഈ വലിയ കാട്ടിനുള്ളിൽ പെട്ടുപോയിരിക്കുന്നു. ഈ കാട്ടിലൂടെ യാത്ര ചെയ്യുക, അതും ഈ രാത്രിയിൽ ഇത്ര വേഗത്തിൽ ശത്രുക്കളെ കുറിച്ച് ചിന്തിച്ച് പരിഭ്രമത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കഷ്ടമാണ്. കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ സർവ്വസുഖങ്ങളുടെയും നടുവിൽ കഴിഞ്ഞ ആളുകളാണവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കഷ്ടതരമാണ്. ദിശശ്ച ന വിജാനീമോ, ദിക്കുകളും തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഗന്ധം ചെയ്വന ശക്നുമ, നടക്കാനും ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഇതിനേക്കാളും വലിയൊരു ദുരിതം വീട്ടിൽ ഈ ജീവിതത്തിൽ വേറെ എന്ത് വന്നു ചേരാൻ എന്നവരിങ്ങനെ ചോദിക്കുന്നുണ്ട്.